നാട്ടിൽ പോയിട്ട് തന്നെ മെയിൻ പരിപാടി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഫുഡിങ്ങാണ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഉച്ചക്കത്തെ ഊണാണ്. ദാ ഇന്ന് ഞാൻ ദേ ഇവിടെ പോസ്റ്റ് ചെയ്തത് എൻ്റെ ഡ്രാഫ്റ്റിൽ കിടന്നൊരു വീഡിയോ ആണ്. ഈ ഊണൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ആഹാരം കഴിക്കുമ്പോൾ ആകെ ഒരു എന്താ പറയുക, ഒരു നൊസ്റ്റും ഭയങ്കര ഒരു വിഷമവും ഒക്കെയാണ്. ഈ ഊണിന് ഉണ്ടായിരുന്നത് ദാ ചക്കക്കുരു മെഴുക്കുപുരട്ടിയും പിന്നെ കാട ഫ്രൈയും കണവ അല്ലെങ്കിൽ കൂന്തൽ ഫ്രൈയും പിന്നെ
പിണ്ടിപ്പയർ തോരനും കൂട്ടി അടിപൊളി ഒരു
ഞാൻ ഇന്ന് ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത് കണവയുടെ അല്ലെങ്കിൽ കൂന്തൽ ഫ്രൈയുടെ റെസിപ്പിയാണ്. ഞാൻ 1 കിലോ കണവായ്ക്ക് ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് പിന്നെ അതോടൊപ്പം തന്നെ പെരുംജീരക പൊടി ഹൈലൈറ്റാണ്, അതും കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ പിച്ചി ചീന്തിയിട്ട്
കുറച്ച് വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ചേർത്ത്
കുഴച്ച് എടുക്കുക. അത് എണ്ണയിലിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. കണവ വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മുഖത്തേക്ക് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഒന്ന് അടച്ച് വെച്ച് പൊട്ടിത്തെറികളൊക്കെ കേൾക്കുമ്പോൾ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരുപാട് വെന്ത് ഡ്രൈ ആയി പോവാത്ത രീതിയിൽ നമ്മൾ വറുത്തെടുക്കുകയാണ് വേണ്ടത്.
ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ കിടുക്കാച്ച ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഒരുപാട് ഉള്ളി ഇങ്ങനെ വറുത്ത മീനിൻ്റെ ഇടയ്ക്ക് നിന്ന് കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇത് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയായിട്ട് കഴിക്കാൻ പറ്റും. എൻ്റെ കുഞ്ഞിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ വറുത്തതിൽ വെളുത്തുള്ളി പറക്കി തിന്നാനായിട്ട്. അതാ ഇപ്പോൾ ഇങ്ങനെയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഈ വെളുത്തുള്ളിയും കൂടെ ഒന്ന് സോട്ടാക്കിയിട്ട് അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. ഓ, ഇതൊക്കെയുണ്ടല്ലോ വേറെ ലെവൽ ഐറ്റമാണ്. സംഭവം നാട്ടിലുള്ളപ്പോൾ എടുത്തതാണെങ്കിലും ഉണ്ടല്ലോ, ഇപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ശരി, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.